മൂന്നാറിൽ വഴിയോര വിൽപ്പനശാലയിൽ വീണ്ടും മോഷണം. ഇന്ന് പുലർച്ചെ റോസ് ഗാർഡന് സമീപമുള്ള വിൽപ്പനശാലയിലാണ് മോഷണം നടന്നത്. മോഷ്ടാവിന്റെ ദൃശ്യം CCTV ക്യാമറയിൽ പതിഞ്ഞു. കടയുടമ മൂന്നാർ പോലീസിൽ പരാതി നൽകി. കഴിഞ്ഞ 2 ദിവസത്തിനുള്ളിൽ രണ്ടാം തവണയാണ് പ്രദേശത്ത് മോഷണം നടക്കുന്നത്.
മൂന്നാറിൽ വഴിയോര വിൽപ്പനശാലകളിൽ മോഷണം ആവർത്തിക്കപ്പെടുന്ന സാഹചര്യത്തിൽ നടപടി ഉണ്ടാകുന്നില്ലെന്ന ആക്ഷേപം നിലനിൽക്കെയാണ് മൂന്നാർ റോസ് ഗാർഡന് സമീപമുള്ള വഴിയോര വിൽപ്പനശാലയിൽ ഇന്ന് പുലർച്ചെ വീണ്ടും മോഷണം നടന്നത്. 2 ദിവസത്തിനുള്ളിൽ രണ്ടാം തവണയാണ് പ്രദേശത്ത് മോഷണം നടക്കുന്നത്. കഴിഞ്ഞ ദിവസം 2 കടകളിൽ മോഷണം നടന്നിരുന്നു. മോഷണം ആവർത്തിക്കപ്പെടുന്ന സാഹചര്യത്തിൽ കടയുടമ രാജ കടയ്ക്കുള്ളിൽ CCTV സ്ഥാപിച്ചിരുന്നു. മോഷ്ടാവിന്റെ ദൃശ്യം CCTV ക്യാമറയിൽ പതിഞ്ഞു. മോഷ്ടാവ് ബാഗ് കൊണ്ട് CCTV മറിക്കാൻ ശ്രമിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. പുലർച്ചെ 3:30-യോടെയാണ് മോഷ്ടാവ് എത്തിയത്. കടയ്ക്കുള്ളിൽ നിന്നും ബാഗുകൾ കവർന്നു. 3:45-ഓടെ കടയുടമ മൊബൈൽ ഫോണിൽ ലഭിച്ച ദൃശ്യത്തിലൂടെ മോഷണ വിവരം തിരിച്ചറിഞ്ഞു. ഉടൻ കടയുടമ രാജ സ്ഥലത്തെത്തിയെങ്കിലും മോഷ്ടാവ് കടന്നു കളഞ്ഞു. ഉടൻ കടയുടമ മൂന്നാർ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. മോഷണത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരെ കണ്ടെത്താൻ നടപടി വേണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. കഴിഞ്ഞ 3 മാസത്തിനിടയിൽ ഇത് 6-ാം തവണയാണ് പ്രദേശത്ത് മോഷണം നടക്കുന്നത്. പലപ്പോഴായി വലിയ തുകയുടെ സാധന സാമഗ്രികൾ ഇവിടെ നിന്നും മോഷണം പോയിട്ടുണ്ട്. News bureau, Adimali.